സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് എ എച്ച് പാലസിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം, വാ.
കാസർഗോഡ് ഹൊസങ്കടിയിൽ നിന്ന് പാവൂർ റോഡിലേക്ക് വരുമ്പോൾ ഗാന്ധിനഗറിലുള്ള എ എച്ച് പാലസാണിത്. ഇവിടെ ഒരു കല്യാണ പരിപാടി നടക്കുകയാണ്. മൂവായിരം ആളാണ് ഈ കല്യാണത്തിന് ഇന്ന് പങ്കെടുക്കുന്നത്. ഇത് ഞങ്ങളുടെ കളിക്കളമാണ്, അതായത് കിച്ചൺ. ഇവിടെ ആദ്യം ഉള്ളിയുടെ തൊലി കളയുക എന്നതാണ്. തൊലി കളഞ്ഞതിന് ശേഷം നന്നായി കഴുകുക. എന്നിട്ട് ബിരിയാണിക്കുള്ള കട്ടിങ്ങാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിൽ ഉള്ളിയെയും തക്കാളിയെയും വേറെ വേറെ പാത്രത്തിൽ വേവിച്ചെടുക്കുകയാണ് മസാലയ്ക്ക് വേണ്ടി. ഇന്നത്തെ ഈ കല്യാണത്തിൽ വരുന്നവർക്ക് മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും മറ്റും ഒക്കെയായിട്ടാണ് ഇവിടെ ഒരുക്കുന്നത്. മട്ടൻ നന്നായി വൃത്തിയായി കഴുകിയതിന് ശേഷം അതിനെ വേവിക്കാൻ വേണ്ടി ചെമ്പിൽ അടുപ്പിൽ വെക്കുകയാണ്. അതിലേക്കുള്ള എല്ലാ മസാലയും ഒക്കെ ചേർത്ത് വേവിക്കാനുള്ള സമയമാണ്. മസാല ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് വെക്കാനുള്ള സമയമാണ്. അഞ്ച് ദമ്മിലായിട്ടാണ് ഇവിടെ ഇന്ന് ബിരിയാണി വെച്ചിട്ടുള്ളത്. ചോറ് വെന്ത് വരികയാണ്. ഇനി നമുക്ക് ഇത് ദമ്മ് ചെയ്യാനുള്ള സമയമാണ്. ചോറ് ദമ്മ് ചെയ്യുകയാണ്. അങ്ങനെ ആദ്യത്തെ ദം ഇവിടെ റെഡിയായിട്ടുണ്ട്. മൊത്തം അഞ്ച് ദമ്മിലായിട്ടാണ് ഇവിടെ ബിരിയാണി വെച്ചിട്ടുള്ളത്. മറുവശത്ത് ചിക്കൻ ഫ്രൈ, ഇന്നത്തെ ബിരിയാണിക്കുള്ള ചിക്കൻ ഫ്രൈ തയ്യാറാക്കുകയാണ്. ഈ ഹാളിൻ്റെ മുൻഭാഗത്തേക്ക് പോയാൽ അവിടെ ലൈവായി ജ്യൂസ് അടിക്കുന്നത് കാണാം. ഇവിടെ അഞ്ച് തരം ലൈവ് ജ്യൂസുകളാണ് ഇന്നിവിടെ ഉള്ളത്. അതോടൊപ്പം ലൈവായി മൈസൂർ പാക്കും നമുക്ക് ചെയ്യുന്നത് കാണാം.
ഇനി ഈ ഹാളിൻ്റെ ഡൈനിങ് ഏരിയ നമുക്കൊന്ന് കാണാം. ഇതാണ് ഇന്ന് ഇന്നത്തെ ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഇത് ഇന്നത്തെ നിക്കാഹ് നടക്കുന്ന സ്റ്റേജാണ്. നിക്കാഹിനുള്ള സമയമായിരിക്കുന്നു.
അവരുടെ മകൻ ഷഹബാസ് ഖാദറും ആത്തിക സാജിദയും തമ്മിലുള്ള വിവാഹമാണ്.
അവിടെ നിക്കാഹ് നടക്കുമ്പോൾ ഇവിടെ നമുക്ക് വരുന്നവർക്കുള്ള ഭക്ഷണങ്ങൾ സെർവ് ചെയ്യേണ്ട സമയമാണ്. ഈ കല്യാണത്തിന് സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഒരുക്കിയിരിക്കുന്നത് നായന്മാർ മൂലയിലുള്ള അമ്പാച്ചാൻ്റെ സാദാത്ത് കാറ്ററിംഗ് ആണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ ബഫറ്റ് ചെയ്യുന്നത് ഗ്രീൻ സ്റ്റാർ മണ്ണംകുഴിയാണ്. നിക്കാഹ് കഴിഞ്ഞ് വരുന്ന സമയത്ത് എല്ലാ ഭക്ഷണങ്ങളും ടേബിളിൽ റെഡിയായി വെക്കുകയാണ്. നിക്കാഹ് കഴിഞ്ഞിരിക്കുന്നു. ആളുകൾ ഭക്ഷണം കഴിക്കാൻ വരികയാണ്. എല്ലാവരും നല്ലതായ രീതിയിൽ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണി കഴിയാറായി. ഇന്ന് വൈകുന്നേരം ഇവിടെ വീണ്ടും ഒരു പരിപാടി നടക്കാൻ ഉള്ളതുകൊണ്ട് കിച്ചൺ ഒഴിഞ്ഞു കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.